ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. എന്നത്തെയും പോലെ നമ്മുടെ വീട്ടിലെ രാവിലെയുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ള കുഞ്ഞൊരു വീഡിയോയാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിലും ഇതുപോലെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ കമൻസ് എന്താണെന്നുള്ളതും കൂടെ അറിയിക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാവേ. അപ്പോൾ രാവിലെ കാപ്പിക്ക് പുട്ടായിരുന്നു കേട്ടോ. പുട്ടും പഴവും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞത് ഇത് ചേമ്പാണ് കേട്ടോ, ചേമ്പിൻ്റെ വിത്താണ്. അപ്പോൾ അത് ഞാൻ കുറച്ച് വാപ്പമ്മയുടെ കയ്യിലോട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് ക്ലീൻ ചെയ്ത് നല്ല വൃത്തിക്ക് വാപ്പമ്മ തന്നിട്ടുണ്ട്. അപ്പോൾ എന്താ ഞാനതൊന്ന് കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ചേമ്പൊന്ന് പുഴുങ്ങിയെടുക്കാവേ. അപ്പോൾ ഒന്നത് കഴുകി നല്ലതുപോലെ ഒന്ന് കഴുകി ഞാൻ വെച്ച് കൊടുക്കുന്നത് ഇഡ്ഡലിത്തട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇഡ്ഡലിത്തട്ടിൽ ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പൊക്കെ ഒഴിച്ച് അടച്ച് അടുപ്പിലോട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ അടുപ്പ് കത്തിച്ചിട്ടുണ്ടായിരുന്നു പുട്ട് പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തീയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇന്നലെ ആണെങ്കിൽ ഒരു കമൻസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ മുട്ടക്കറിയുടെ റെസിപ്പി കാണിച്ചപ്പോഴത്തേക്കും ഇതല്ല കൊല്ലത്തെ മുട്ടക്കറി കഴിച്ചിട്ടുണ്ട്, അങ്ങനെയല്ല കൊല്ലത്തെ മുട്ടക്കറി എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ കൊല്ലം ജില്ലയിലെ മുട്ടക്കറി എങ്ങനെയാണ് എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. ഇങ്ങനൊരു റെസിപ്പിയുണ്ട്, നല്ല ടേസ്റ്റിയാണ് എന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഇതാണ് കൊല്ലത്തെ റെസിപ്പി, ഇതാണ് കൊല്ലത്തെ മുട്ടക്കറിയുടെ റെസിപ്പി എന്നൊന്നും ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല. വീഡിയോ വ്യക്തമായി കണ്ടതിന് ശേഷം മാത്രം കമൻസ് ചെയ്യണം കേട്ടോ. അപ്പോൾ ആ ചേച്ചി ചോദിച്ചിരിക്കുന്നത് കൊല്ലത്തെ മുട്ടക്കറി ഇങ്ങനെ എല്ലാവരും കഴിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ്. ഞാനിത് ഒരു സ്ഥലത്തെ മുട്ടക്കറിയാണെന്നോ റെസിപ്പിയാണെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. ഇത് ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുള്ളൊരു റെസിപ്പിയാണ്. നമ്മൾ വേറൊരു ചാനലിൽ കണ്ടിട്ട് ഉണ്ടാക്കി തുടങ്ങിയ ഒരു റെസിപ്പിയാണ്. അത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കമൻസ് ഞാൻ കണ്ടതുകൊണ്ട് ഞാനതിൽ കമൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. എന്നാലും വീഡിയോയിലൂടെ ഒന്നും കൂടി ഒന്ന് ക്ലാരിറ്റി തരാൻ വേണ്ടിയിട്ടങ്ങ് പറഞ്ഞതാണേ.
അങ്ങനെ ദേ ചേമ്പ് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിന് മുളക് ഉടച്ചെടുക്കാൻ വേണ്ടി കൊച്ചുള്ളിയും കുറച്ച് പച്ചമുളകും പുളിയും ഉപ്പും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ചതച്ചെടുത്താലും മതിയായിരുന്നു, പക്ഷെ നന്നായിട്ടങ്ങ് അരഞ്ഞു പോയിട്ടുണ്ട്. അങ്ങനെ കൂട്ടത്തിൽ ചായയും കൂടെ ഇട്ടു. കട്ടനാണ് ബെസ്റ്റ്, പക്ഷേ ചായ ഉള്ളത് കൊണ്ട് ചായ ചൂടാക്കി എടുത്തതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും ചേമ്പ് പുഴുങ്ങിയതുമൊക്കെ കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി നാളായി നമുക്ക് ചേമ്പൊക്കെ കിട്ടിയിട്ട്. നമ്മളിലുണ്ടായിരുന്നു, ഉള്ളതെല്ലാം പന്നി മാന്തിക്കൊണ്ട് പോവുകയും ചെയ്തു കേട്ടോ. അതൊക്കെ കഴിഞ്ഞു അരിയൊക്കെ അടുപ്പിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എറായവും നമ്മുടെ റൂമും ഒക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഉമ്മയുടെ നാൽപ്പത് ചൊവ്വാഴ്ചയാണ് കേട്ടോ. വലിയ പരിപാടിയൊന്നുമില്ല. അങ്ങനെ അതേ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അനിയത്തി അവിടെയൊക്കെ തിട്ടയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ്. ഇതിനിടയ്ക്ക് ഞാൻ മീൻകറിക്ക് വേണ്ടിയിട്ടുള്ള അരപ്പൊക്കെ റെഡിയാക്കി. നെത്തോലിയാണ് കേട്ടോ, നെത്തോലി മീനായിരുന്നു. നെത്തോലിയും ഒരു മാങ്ങയും കൂടെയൊക്കെ ഇട്ടിട്ടാണ് നമ്മളിന്ന് കറിയാക്കുന്നത്. ഇന്ന് പ്രത്യേകിച്ച് പച്ചക്കറി ഒന്നും വെക്കുന്നില്ല കേട്ടോ. ഒന്നും വെക്കാൻ കുറേ കുമ്പളങ്ങയും ഒക്കെ ഇരിപ്പുള്ളൂ, അതുകൊണ്ട് അതൊന്നും വെക്കുന്നില്ല. അച്ചാർ ഇരിപ്പുണ്ടല്ലോ, നമ്മൾ ഇട്ട് വെച്ചിട്ടുള്ള അച്ചാർ ഇരിപ്പുണ്ട്. അച്ചാർ ഞാൻ രണ്ട് പ്രാവശ്യം ഇട്ട് കേട്ടോ. ആദ്യം ഇട്ടിട്ടുള്ള അച്ചാർ ഞങ്ങൾ ഇവിടെ അച്ചാറിട്ട് കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കത്തില്ല, പെട്ടെന്ന് തന്നെ തീർന്നു പോകും. അപ്പോൾ ഇന്നലെ ഞാൻ അച്ചാറിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നല്ലതുപോലെ ചൂടാറി, രാത്രിയായിരുന്നു കേട്ടോ ഞാൻ അച്ചാറിട്ടത്. അപ്പോൾ നല്ലതുപോലെ ചൂടാറിയിട്ടിരിക്കുകയാണ് അച്ചാർ. അച്ചാർ ഇനി കുപ്പിയിലേക്ക് മാറ്റണം. പിന്നെ ഉണ്ടല്ലോ, ഇത് കുറച്ച് വെണ്ടയ്ക്കയാണ് കേട്ടോ. ഈ വെണ്ടയ്ക്ക ഒരുവിധം ഒന്ന് വാടിയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ വെണ്ടയ്ക്ക ഒരുപാടാവുന്ന കിട്ടുവാണെങ്കിൽ, നമ്മൾ ഈ പച്ചക്കറിയിലൊക്കെ മേടിക്കുമ്പോൾ ഒരുപാട് വെണ്ടയ്ക്ക കിട്ടുവാണെങ്കിൽ, ചില ആളുകൾക്ക് വെണ്ടയ്ക്ക ഇഷ്ടമല്ല. പക്ഷേ ഞാനൊരു വീഡിയോയിൽ കണ്ടതാട്ടോ, ഒരമ്മ ചെയ്യുന്നത് കണ്ടതാണ്. അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കണമെന്ന് ഞാൻ വിചാരിച്ചത് കൊണ്ടിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ എടുത്തത്. ഇതുപോലെ നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കണം. ഇതിൽ മുറ്റിയ വെണ്ടയ്ക്ക ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാനൊന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പം നല്ല വെണ്ടയ്ക്ക നോക്കി എടുത്താൽ മതി കേട്ടോ. മുറ്റിപ്പോയ വെണ്ടയ്ക്ക നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് നല്ലതുപോലെ ഒന്ന് കഴുകി ഒന്ന് രണ്ട് വെള്ളം കഴുകി എടുക്കണം. നമ്മൾ പാവയ്ക്കയും പച്ചമുളകും ഒക്കെ കൊണ്ടാട്ടം ഉണ്ടാക്കി എടുക്കത്തില്ലേ, അതുപോലെ ഇത് ഉണക്കിയെടുത്ത് കഴിഞ്ഞാൽ, കൊണ്ടാട്ടമാക്കി എടുത്തു കഴിഞ്ഞാൽ ചോറിൻ്റെ കൂട്ടത്തിൽ പൊരിച്ച് കഴിക്കാൻ ബെസ്റ്റ് സാധനമാണ് കേട്ടോ ആ വീഡിയോയിൽ ഞാൻ കണ്ടത്. ഞാൻ ആദ്യമായിട്ടാട്ടോ വെണ്ടയ്ക്ക അങ്ങനെ ചെയ്യുന്നത് കാണുന്നത്, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോഴത്തേക്കും ഞാനാണെങ്കിലേ ഇതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് ഇനിയിപ്പോൾ വെള്ളമൊക്കെ ഒന്ന് തോർന്നതിന് ശേഷം വേണം നമ്മൾ ഒന്ന് അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. അത് നമ്മൾ അരിയുമ്പോഴത്തേക്കും ചരിച്ച് വേണം അരിയാനായിട്ട്. നമ്മൾ മെഴുക്കുരുട്ടിക്കോ തോരനോ ഒന്നും അരിയുന്നത് പോലൊന്നുമല്ല, ഒന്ന് ചരിച്ച് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. അത് ഒരുപാട് ചെറുതും ആവണ്ട, എന്നാൽ ഒരുപാട് വലുതും ആവണ്ട, ഒരു മീഡിയം ആയിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വാരി ഞാൻ വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ ഒന്ന് തോർന്നിട്ട് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. അതിന് മുന്നേ ഇത് അച്ചാറിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അച്ചാറിൻ്റെ ചൂടൊക്കെ പോയി നല്ല തണുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുപ്പിയിലേക്ക് മാറ്റി വെക്കാനായിട്ട് പോവുകയാണേ.
കണ്ടല്ലേ, നല്ല പാകത്തിന് എല്ലാം പിടിച്ച് കായവും ഉലുവയും ഒക്കെ ആയിട്ട് പിടിച്ച് നല്ല മണമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുപ്പിയിലോട്ടൊക്കെ ഇട്ട് മാറ്റിയിട്ട് ഈ ബാക്കി വരുന്ന ഈ ചട്ടിയിൽ വരുന്ന ഒരു ഇച്ചിരി ഉണ്ട്, അതിലിത്തിരി ചോറൊക്കെ ഇട്ട് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ്. ഈ അച്ചാറിൻ്റെ പാത്രത്തിൽ പ്രത്യേകിച്ച് ടേസ്റ്റാണ് കേട്ടോ. അച്ചാറ് അതുപോലെ തലേന്ന് തലേന്നുള്ള മീൻ കറിയുടെ ചട്ടിയിലൊക്കെ ചോറിട്ട് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അങ്ങനെ കുപ്പിയിലൊക്കെ മാറ്റിയിട്ട് ഞാൻ അതിലോട്ട് കുറച്ച് ചോറിട്ടിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതേ അച്ചാറൊക്കെ കോരി മാറ്റി ആ ചട്ടിയിലോട്ട് കുറച്ച് ചൂട് ചോറും നെത്തോലിക്കറിയായിരുന്നു കേട്ടോ. നെത്തോലി ഇങ്ങനെ പറ്റിച്ച് വെക്കത്തില്ലേ, തോരനല്ല, നമ്മളിങ്ങനെ പറ്റിച്ച് വെക്കത്തില്ലേ, അതുപോലെ വെച്ചതാണ്. പിന്നെ അതിൽ നിന്നൊരു പീസ് നമ്മുടെ ചേമ്പിൻ്റെ വിത്തും കൂടെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു പൊരിച്ച മീനും കൂടെ എടുത്തിട്ട് കഴിച്ചു കേട്ടോ. ഞാനും പാത്തുവും കൂടെയാണ് കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അങ്ങനെ നമ്മുടെ വെണ്ടയ്ക്കയുടെ വെള്ളമൊക്കെ ഒന്ന് തോർന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മുറ്റിയത് നോക്കി ഞാൻ കുറേ ഒടിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് കേട് വന്ന ഭാഗങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. പുഴു കയറിയിട്ടുള്ള വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ വേണം നമ്മളൊന്ന് ചരിച്ച് വേണം കട്ട് ചെയ്യാനായിട്ട്. അത്രയും ആ ഒരു കനത്തിന് വേണം കട്ട് ചെയ്യാൻ കേട്ടോ. ഒരുപാടങ്ങ് കനം കുറഞ്ഞും പോണ്ട, ഒരുപാട് കനം കൂടിയും പോണ്ട. ഒരുവിധം ഉണങ്ങി കിട്ടാൻ പാകത്തിന്. ഉണങ്ങുമ്പോൾ ഒന്നും കൂടി ഒന്ന് ഒതുങ്ങും. അപ്പോൾ ഒരു മീഡിയം സൈസിൽ കട്ട് ചെയ്തിട്ടാൽ മതി കേട്ടോ. കുറേയൊക്കെ പുഴുത്തതുണ്ടായിരുന്നു കേട്ടോ. പുഴു കയറിയിട്ടുള്ളതുണ്ടായിരുന്നു. അതും അതുപോലെ മുറ്റിയത് നല്ലതുപോലെ മുറ്റിയതും ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കളഞ്ഞിട്ടുണ്ട്. നല്ലത് നോക്കിയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇത് കണ്ടപ്പോൾ നല്ല അടിപൊളിയാണെന്ന് തോന്നി. ഞാനിത് ആദ്യമായിട്ടാണ് കേട്ടോ നമ്മൾ ഈ വെണ്ടയ്ക്ക വെച്ചിട്ടുള്ള സംഭവമൊക്കെ ആദ്യമായിട്ടാണ് നോക്കുന്നത്. എന്തായാലും നമുക്കൊന്ന് പരീക്ഷണം നടത്തി നോക്കാം എങ്ങനെ ഉണ്ട് എന്നുള്ളത് നോക്കാം. കണ്ടപ്പോൾ എന്തായാലും കൊള്ളാം, സംഭവം കൊള്ളാം. രണ്ട് മൂന്ന് ദിവസം നല്ല വെയിലൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും കേട്ടോ. ഇന്നിപ്പം ഞാനിത് അരിഞ്ഞ് വെച്ചത് കൊണ്ടാണോ എന്നറിയത്തില്ല, ഇന്ന് ചെറിയൊരു മഴ മന്ദാരം പോലെയൊക്കെ നിൽക്കുന്നു. മഴ പെയ്യുമോന്നൊന്നും അറിയത്തില്ല. ചെറിയൊരു അങ്ങനെ ഒരു ഇരുട്ട് മൂടി വരുന്ന ഒരു കാലാവസ്ഥയായിട്ട് തോന്നുന്നു. രാവിലെ നല്ല വെയിലുണ്ടായിരുന്നേ. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുള്ള നമ്മുടെ വെണ്ടയ്ക്കയിലേക്ക് കുറച്ച് ഉപ്പും അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കായപ്പൊടി കായപ്പൊടിയും കൂടെയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കുക. എത്ര ഇട്ടാലും വെണ്ടയ്ക്ക കൊഴു കൊഴായിരിക്കുന്നത് കൊണ്ട് തന്നെ ഇച്ചിരി ആ പൊടിയൊക്കെ പിടിച്ച് കിട്ടാൻ, മഞ്ഞ കളറൊക്കെ പിടിക്കാൻ ഇച്ചിരി പാടായിരിക്കും. അതൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്ന് ഒന്ന് തിരുമ്മി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു പാത്രത്തിലോ അല്ലെങ്കിൽ മുറത്തിലോ ഒക്കെ ഇട്ടിട്ട് ഇതുപോലെ കൊണ്ടങ്ങ് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ഇപ്പം ഇങ്ങോട്ടാണ് വെക്കുന്നത്. ഇവിടെ ആകുമ്പോഴത്തേക്കും പട്ടിയും പൂച്ചയൊന്നും കയറത്തില്ല. അപ്പോൾ അങ്ങനെ കിടക്കട്ടെ കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്നോളും. ഉള്ള വെയിലത്തൊന്ന് വാടി കിട്ടുമെന്ന് തോന്നുന്നു. ഇന്ന് ഇന്ന് അത്ര വലിയ വെയിലില്ലാത്തതുകൊണ്ട് ചെറുതായിട്ടൊന്ന് വാടിയേ കിട്ടത്തുള്ളൂ. പിന്നെ നമ്മൾ കൊണ്ടാട്ടം ഉണ്ടാക്കുമ്പോൾ ഒരു വ്യത്യാസമുണ്ട്. തൈരിൽ മുക്കിയാണ് നമ്മൾ മുളകൊക്കെ വെക്കാറ്. പാവയ്ക്ക പിന്നെ നമ്മൾ അരിഞ്ഞിട്ട് ഉണക്കി എടുക്കുന്നത് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ചേർത്തിട്ട്. ഇതും തൈരൊന്നും വേണ്ട, അങ്ങനെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി.
അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.